അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ ആറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? റബിയ റളിയല്ലാഹു തആലാനും അതുപോലെ തന്നെ യസീദുമൊക്കെ അതാ അള്ളാൻ്റെ റസൂൽ സിദ്ദീഖ് സിദ്ദീഖ് റളിയല്ലാഹു തആലാനെ പറഞ്ഞയച്ച സഹാബ തബൂക്കിൽ വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഹെർക്കലിൻ്റെ പട അവരെ സമീപിച്ചിരിക്കുന്നത്. എന്തിനും തയ്യാറായി അവരതാ സഹാബത്ത് നേതാക്ക നേതാക്കന്മാരായ യസീദും അതുപോലെ തന്നെ റബിയ റളിയല്ലാഹു തൻ്റെ സഹാബാക്കൾക്ക് ഉപദേശം ചെയ്തുകൊണ്ട് പടക്കളത്തിൽ പടക്കളം പടക്കളത്തിലേക്ക് അതാ യുദ്ധത്തിനിറങ്ങാനുള്ള എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറുപക്ഷത്ത് ഹെർക്കലിൻ്റെ പട അതാ ഒരുക്കങ്ങൾ നടക്കുകയാണ്. ബദറിലെയും ഉഹദിലെയും പോലെ ഒരുക്കങ്ങൾ പോ രണ്ടും മൂന്നും ദിവസവും യുദ്ധമര്യാദകളൊന്നും ഇല്ലാതെയാണ് പോരാട്ടം. അതാണ് ബഹുമാനപ്പെട്ട കവി പറയുന്നത്. ശത്രുസേന പോർക്കളത്തിൽ വന്ന് വെമ്പിളക്കലായി സർവരെയും ഞങ്ങളിന്ന് ചാമ്പലാക്കും തുള്ളിയായി. അവിടുന്ന് ശത്രു സമൂഹം പറഞ്ഞതുപോലെ തന്നെ ജർജസിൻ്റെയും ലൗക്കാൻ്റെയും ബിത്ലക്കിൻ്റെയും നേതൃത്വത്തിൽ ഹെർക്കലിൻ്റെ പടയതാ രണാങ്കണത്തിൽ വന്നുകൊണ്ട് തബൂക്കിൻ്റെ വിരിമാറിൽ വന്നുകൊണ്ട് അവരതാ കുളൂസ് വെമ്പിളക്കിക്കൊണ്ടിരിക്കുകയാണ്. ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്താണ് വന്യരാം റബിയത്തും യസീദും കോട കേറിയേ വിമ്പിളക്കും കാഫിറെ അമർത്തുവാനൊരുങ്ങിയേ. ആ സമയത്തായിരുന്നു അള്ളാന്റെ റസൂലിൻ്റെ പട്ടാളമതാ അവിടുന്ന് പടക്കളത്തിലേക്ക് എടുത്തു ചാടുകയാണ്. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി കൂടുതൽ തുടരുന്നില്ല എന്ന് മാത്രമല്ല, ശക്തമായ യുദ്ധം സഹാബ മഹാനായ റബിയ റളിയല്ലാഹു തആലാവിൻ്റെയും യസീദ് റളിയല്ലാഹു തആലാവിൻ്റെയും കീഴിൽ അതാ യർമുക്കിലല്ല തബൂക്കിൽ നടക്കുകയാണ്. ഘോരമായി സഹാബികൾ തുടർന്ന് യുദ്ധമാടിയേ കാഫിരിങ്ങളും ഉറച്ച് നിന്ന് ഹാ പോരുതിയേ വീരശൂരരാം റബിയ ഓതിടുന്നു കേറുവാൻ വേഗം വേഗം ശത്രുവെ ആരിഞ്ഞരിഞ്ഞ് തള്ളുവാൻ. ഹെർക്കലിൻ്റെ പടയോട് ഏറ്റുമുട്ടാൻ വേഗം നിങ്ങൾ യുദ്ധക്കളത്തിൽ അതിപ്പറന്നുകൊണ്ട് പോരാടൂ എന്ന് പറഞ്ഞുകൊണ്ട് റബിയ റളിയല്ലാഹു തആല അനുവദ തൻ്റെ സൈന്യത്തിന് ഓർഡർ കൊടുത്തുകൊണ്ട് പടക്കളം വിറപ്പിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടം അതാ തബൂക്കിൻ്റെ വിരിമാറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചോരയിൽ കുളിച്ച് കൊണ്ട് ധീരരാം സഹാബികൾ ചോരയായ കാഫിറോട് തീർത്തുവെട്ട് കുത്തുകൾ തരുണമിൽ റബിയയും യസീദും പോർക്കളത്തിലെ തരിമണൽ കാണക്കെഹ വാദിച്ചിടുന്നു കാഫിറേ. വെട്ട് കൊത്ത് തട്ടുമുട്ട് അസ്ത്രമാരിയും സദാ വാളുകൾ പാരീജകൾ ഗദകളും യഥോചിത. എട്ടുദിക്കും ഞെട്ടിടും വീതം സാബർ നിന്നതാ എത്രയും ജയ ജയാര വമ്മുഴക്കി കൊണ്ടതാ. വാളുവീശിടുന്നുടൻ ഓരായിരം ശിരസുകൾ വീണ് കേണൂരുണ്ടുറൂഹ് പാറിടുന്ന കാഴ്ചകൾ. തബൂക്കിൽ ഹിർക്കലിന്റെ പട്ടാളം ആ ജർജസിന്റെയും ലൗക്കാന്റെയും ബിത്ലക്കിന്റെയും നേതൃത്വത്തിൽ അതാ ഹിർക്കലിന്റെ പട്ടാളം അതിശക്തമായ പോരാട്ടം അവിടെ ഒരു ചോരക്കളമായി മാറിയിരിക്കുകയാണ്. എണ്ണായിരത്തോളം വരുന്ന ഹിർക്കലിന്റെ പട്ടാളം മഹാനായ തബൂക്ക് തബൂക്കിൽ വന്നുകൊണ്ട് തമ്പടിച്ച മഹാനായ യസീദും അതുപോലെ തന്നെ റബിയ റളിയല്ലാഹു തആല നേതൃത്വത്തിൽ രണ്ടായിരത്തോളം വരുന്ന സഹാബയും അതിശക്തമായ രണാങ്കണത്തിൽ അതാ കിട്ടുകിട്ടാ വിറപ്പിച്ചുകൊണ്ട് വെറും ഒരു മിന്നൽ പിണർ മാത്രമേ അവിടെ കാണുമാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ശത്രുക്കളെ അരിഞ്ഞരിഞ്ഞ് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിർക്കലിന്റെ പട്ടാളത്തെ. യുദ്ധം അതിന്റെ മൂർധന്യ മൂർധന്യദശ പ്രാപിച്ചു എന്ന് മാത്രമല്ല, മുസ്ലിം നായകനായ ഹസ്രത്ത് റബിയ റളിയല്ലാഹു തആലാനും റൂമി പട്ടാള നേതാവായ ബിത്ലക്കും തമ്മിൽ അതാ ശക്തമായൊരു യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ദിഗന്തങ്ങൾ നടുങ്ങുന്ന വിധത്തിൽ രണ്ട് സിംഹങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സിംഹങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, പതിനെട്ടടവും പയറ്റുന്ന ഗജവീരന്മാരെ നോക്കി സൂര്യൻ അതിന്റെ നെടുവീർപ്പുകളാകുന്ന രശ്മികൾ ഉതിർത്തുകൊണ്ടിരിക്കുകയാണ്. മന്ദമാരുതൻ പെട്ടെന്നതായി ഭയങ്കര ദൃശ്യം കണ്ടു നിൽക്കാനാവാതെ അതിശീഘ്രം ഓടിമറയുകയാണ്. സമരശീർഷരായ രണ്ട് പടനായകന്മാർ തമ്മിൽ ഘോരഘോരം പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. പുലികൾ ഇരുവരും പയറ്റുന്നു, പല അടവുകൾ വെളിക്കിറക്കുന്നു, പൊടിയും പടലവും ഉയരുന്നു, നഭസിരുളുന്നു, വെട്ട് തുടരുന്നു, തടുത്തു മാറുന്നു, ഉടനെ ഖഡ്ഗവും ചുഴറ്റി കേറുന്നു, അലറുന്നു, തുരുതുരാ പട പൊരുതുന്നു, പക്ഷേ ഇരുവരും മെയ്യ തടുക്കുന്നു. ഇടയിൽ ഭിത്തിലേക്ക് ചതിച്ചൊരു വെട്ട് റബിയത്തിൻ കരം മുറിക്കുവാൻ ഇടറിടാതുടൻ അലറി റബിയത്ത് തടുത്ത് വാള ചുഴറ്റുന്നേ. ചുഴറ്റി കോട്ടയും ഇളക്കി വീട്ടൊരു അലർച്ചയും വിട്ടു കഠിനമായി ചുടുനിണ പുഴയൊഴുകി ഭിത്തിലേക്ക് കുതിരമേൽ നിന്ന് മറിഞ്ഞു അങ്ങനെ തബൂക്കിന്റെ വിരിമാറിൽ ശക്തമായ പോരാട്ടം രണ്ടുപേരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പടനായകന്മാർ തമ്മിൽ ബിത്തലക്കും റബിയയും തം ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നതാ ബിത്തിലക്കിനെ ബിത്തിലക്ക് റബിയ റളിയല്ലാഹു തആലാന്റെ നേർക്ക് ചതിച്ചുകൊണ്ടൊരൊറ്റ വെട്ടായിരുന്നു. വെട്ടിയെന്ന് മാത്രമല്ല, കരം മുറിക്കാൻ, കൈ മുറിക്കാനാണ് ഉദ്ദേശമെങ്കിലും പെട്ടെന്ന് റബിയ റളിയല്ലാഹു തആലാനു മാറുകയും തന്റെ വാൾ നാഞ്ഞു ചുഴറ്റുകയും ചുഴറ്റുകയും ചെയ്തപ്പോൾ ബിത്തിലക്കഥ തന്റെ കുതിരമേൽ നിന്നറിയാതെ മറിഞ്ഞു പോവുകയാണ്. പെട്ടെന്ന് സഹാബ തക്ബീറിന്റെ ധ്വനികൾ മുഴക്കുകയാണ് റബ്ബിനെ സ്തുതിച്ചുകൊണ്ട്. ചതിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഹിർക്കൽ സേനകളതാ നിലവിളിച്ചുകൊണ്ട് ഭയന്നോടുകയാണ് എന്ന് മാത്രമല്ല, ഭയന്ന് റൂമികൾ പരക്കം പായുന്നു, എനി ജയിക്കില്ലെന്നുറക്കുന്നേ, വിത്തിലക്കിൻ കഥ കഴിഞ്ഞല്ലോ, പട പൊളിഞ്ഞല്ലോ, അണിമുറിഞ്ഞല്ലോ. ബിത്തിലക്കിന്റെ നേതൃത്വത്തിൽ നടന്ന ആ പടയോട്ടം അവിടെ അവസാനിച്ചിരിക്കുകയാണ്. ബിത്തിലക്കഥ അവിടുന്ന് കുതിരപ്പുറത്ത് മറിഞ്ഞു വീണു എന്ന് മാത്രമല്ല, ബിത്തിലക്കിന്റെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ബിത്തിലക്കിന്റെ കീഴിലുള്ള സൈന്യങ്ങളൊക്കെ നാല് ഭാഗം ഓടുകയാണ്. ഏതായാലും എന്ത് സംഭവിക്കും തബൂക്കിന്റെ വിരിമാറിലെന്നറിയണ്ടേ? എണ്ണായിരത്തോളം വരുന്ന ഹിർക്കലിന്റെ പട്ടാളവും രണ്ടായിരത്തോളം വരുന്ന അള്ളാന്റെ റസൂലിന്റെ സിദ്ദീഖിന്റെ പട്ടാളവുമാണ് തബൂക്കിൽ വെച്ച് ശക്തമായ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ.